അദ്ദേഹം ഒരു അവധൂത സിദ്ധനായിരുന്നു. കടലിന് മീതെ വെള്ളത്തിന് മീതെ നടക്കുക, അതുപോലെ ഭക്ഷണം പാനീയങ്ങളൊന്നുമില്ലാതെ ദിവസങ്ങളോളം ജീവിക്കുക. യഥാർത്ഥമായി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സന്യാസിമാർ കുറേ സത്പ്രവർത്തികൾ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ യോഗികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും കുണ്ഡലിനി ഉണരുക തന്നെ ചെയ്യും.
അപ്പോൾ എല്ലാ
യോഗ എന്ന ആ തലത്തിലൂടെ ജ്യോതിഷത്തിലേക്ക് പോയാൽ അവിടെ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കാൻ സാധിക്കും.
സാധിക്കും. അപ്പോൾ ഈ പല സ്പിരിച്വൽ ആയിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട് കുണ്ഡലിനി ഉണരുക എന്ന് പറഞ്ഞൊരു അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് കുണ്ഡലിനി?
ഇന്ന് നമ്മുടെ ആത്മീയ തലത്തിൽ യോഗ എന്നൊരു വിഷയം വരുമ്പോഴാണ് പലപ്പോഴും പലരും കുണ്ഡലിനി എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ചില ആളുകൾ പറയാറുണ്ട് സർപ്പദോഷം, നാഗങ്ങളുമായി ബന്ധപ്പെട്ട് സർപ്പദോഷമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്.
അതെ,
അതിൽ ഈ രണ്ട് വിഷയവും ഒരുമിച്ച് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ ആധാരചക്രങ്ങൾ, നമ്മുടെ ശരീരത്തിലുള്ള ഷഡാധാരങ്ങൾ, ഇതെല്ലാം പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ നട്ടെല്ല്, ആ നട്ടെല്ലിൻ്റെ ഉള്ളിലൂടെ പോകുന്ന ആ ഒരു സ്പൈനൽ കോഡ്, ആ സ്പൈനൽ കോഡ് അത് യഥാർത്ഥത്തിൽ അടിവശം മുതൽ ഏറ്റവും അടിയിലുള്ള ആധാരചക്രം മുതൽ മുകളിലുള്ള ആധാരചക്രം വരെ ചെല്ലുന്ന ആ ഒരവസ്ഥയിൽ നമ്മുടെ കുണ്ഡലിനി, അവിടെയാണ് നമ്മുടെ കുണ്ഡലിനി ഉണരുക എന്നുള്ള ഒരിത് പറയുന്നത്. അതിപ്പോൾ ഓരോ തവണയും ക്രിയായോഗയാവട്ടെ അതല്ലെങ്കിൽ മറ്റേത് തരത്തിലുള്ള യോഗയായാലും ആ യോഗയിൽ നമ്മളുടെ ഓരോ ആധാരചക്രങ്ങളെയും യോഗയുടെ ഓരോ വശങ്ങളിലൂടെ ഉണർത്തിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഓരോ ചക്രങ്ങളും ഉണർന്നുണർന്നു വരുമ്പോഴാണ് നമ്മുടെ കുണ്ഡലിനി ഉദ്ദീപമാവുക. കുണ്ഡലിനി ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ചില വിഷയങ്ങൾ നമ്മളുടെ പൂർവജന്മപരമായിട്ടോ അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടോ നടക്കുന്ന ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ സാധിക്കും. കാരണം ചില വിഷയങ്ങളെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ധ്യാനിച്ചാൽ ആ വിഷയങ്ങളുമായിട്ടുള്ള പല കാര്യങ്ങളും ഇനി ഭൂതകാലമാവട്ടെ ഭാവിയോ വർത്തമാനമോ ഭാവിയെക്കുറിച്ച് വരെ നമുക്ക് ചിന്തിച്ചെടുക്കാൻ സാധിക്കും. അത് യഥാർത്ഥത്തിൽ കുണ്ഡലിനി ഉയർന്ന ഒരാൾ യോഗ എന്ന ആ തലത്തിലൂടെ ജ്യോതിഷത്തിലേക്ക് പോയാൽ അവിടെ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കാൻ സാധിക്കും സാധിക്കും.
സാധിക്കും. ഓക്കെ. അപ്പോൾ ഈ ഒരു യോഗികൾക്ക് അല്ലെങ്കിൽ യോഗി വര്യന്മാർക്ക് മാത്രമാണോ ഈ ഒരു അവസ്ഥ ഉണ്ടാവുക? സാധാരണക്കാർക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായിട്ടും സാധാരണക്കാർക്കും കുണ്ഡലിനി ഇത് ശരീരത്തിൽ നമുക്ക് എല്ലാവർക്കും ഉള്ള പോലെ നട്ടെല്ലും സ്പൈനൽ കോഡും ഒക്കെ നമുക്കുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കി നിർത്തുക എന്ന ആ ഒരു തത്വത്തിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും അത് ചെയ്യാം. പക്ഷേ അത് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ പോയാൽ നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന പോലെ കള്ളിമുണ്ടെടുത്ത് അതല്ലെങ്കിൽ മടക്കി കുത്തി ഒരു ഓടി അങ്ങോട്ട് കയറി ചെല്ലില്ല.
ഇല്ല.
വളരെ ഭവ്യതയോടുകൂടി ആദരവോട് കൂടിയിട്ടൊക്കെയാണ് നമ്മൾ അവിടേക്ക് ചെല്ലുകയും അതുപോലെ മറ്റാരെ കണ്ടാലും ഒരു ഒഫീഷ്യലായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഈ ധ്യാനം, യോഗ, ജപം അങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് നമ്മൾ വിനയത്തോടും സാത്വിക ചിന്തയോടും കൂടി കൂടി പോകുമ്പോൾ നമ്മുടെ കുണ്ഡലിനിയെ ഉണർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും.
ഓക്കെ.
അതിനെ യോഗികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും കുണ്ഡലിനി ഉണരുക തന്നെ ചെയ്യും.
അപ്പോൾ എല്ലാ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ? ഇപ്പം യോഗികൾക്ക് അല്ലെങ്കിൽ യോഗിവര്യന്മാർക്ക് അവരുടെ ആ ഒരു ഇത് ചിലപ്പോൾ അറിയാൻ സാധിച്ചെന്ന് വരും. സാധാരണ ഉള്ള വ്യക്തികൾക്ക്, സാധാരണക്കാർക്ക് അതെങ്ങനെയാണ് അറിയാൻ സാധിക്കുക?
ഇപ്പം വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്കൂളിൽ പോയി പഠിക്കുന്നു. പഠിക്കുന്ന കുട്ടികൾ എല്ലാവരും പാസ്സാകുന്നില്ല. എന്നാൽ പാസ്സാകുന്ന കുട്ടികളുണ്ട്. എൻ്റെ ബാല്യത്തിൽ ഞാൻ ഇവിടെ ശ്രീമൂലനഗരം അകവൂർ ഹൈസ്കൂൾ അവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എനിക്ക് ഒരു സംസ്കൃത ടീച്ചറുണ്ടായിരുന്നു, മാലിനി എന്ന് പറഞ്ഞ ടീച്ചർ. ആ ടീച്ചർ പറഞ്ഞു തന്ന ഒരു ടിപ്സുണ്ട്. പാഠപുസ്തകം കിട്ടിക്കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും, അപ്പം രണ്ട് ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും. സ്കൂൾ തുറക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന പാഠപുസ്തകം നമ്മൾ ഒരു മൂന്നോ നാലോ തവണ ഓരോ പുസ്തകവും ടെക്സ്റ്റും നമ്മൾ ആവർത്തിച്ച് വായിക്കുക. ആവർത്തനത്തിലൂടെ അത് വായിച്ച് വായിച്ച് അത് മാറ്റി വയ്ക്കുന്നു, അടുത്ത പുസ്തകം വായിക്കുന്നു. അങ്ങനെ നാലോ അഞ്ചോ തവണ നമ്മൾ ഒരേ ടെക്സ്റ്റ് ആവർത്തിച്ച് വായിക്കുമ്പോൾ അതിലെ വിഷയങ്ങൾ നമ്മുടെ മനസ്സിൽ പതിയും. അത് സ്കൂളിൽ ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ വായിച്ച ഭാഗങ്ങൾ റിപ്പീറ്റേഷനായിട്ട് നമുക്കത് പെട്ടെന്ന് ഓർമ്മയിൽ വരും.
പെട്ടെന്ന് മനസ്സിലാവും,
അപ്പോൾ അതിൽ നമുക്കൊരു ആൻസർ ടീച്ചറോട് പറയാനും അതിലൂടെ പിന്നീട് അത് നമ്മൾ ശരിയാണ് പറയുന്നതെന്ന് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ പിന്നീട് എക്സാം വരുന്ന സമയത്തും നമുക്ക് എന്ത് ചെയ്യാം,
അത് മനസ്സിലുണ്ടാകും,
പെട്ടെന്ന് ആ ടെക്സ്റ്റിലെ കാര്യങ്ങൾ നമുക്ക് ഓർമ്മയിൽ പതിയാനായിട്ടിട വരും.
വരും.
അപ്പോൾ നമുക്ക് നല്ല മാർക്ക് നേടി പാസ്സാവാൻ സാധിക്കും. അതുപോലെ ഈ ഒരു വിഷയം തന്നെ ഒരേ വിഷയത്തിൽ തന്നെ നമ്മൾ ആശ്രയിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു കൊണ്ട് നമ്മൾ ജപിക്കുകയോ ധ്യാനിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയോ ചെയ്താൽ നമ്മളുടെ കുണ്ഡലിനിയെ നമുക്ക് ഉണർത്തിയെടുക്കാൻ സാധിക്കും.
ഈ യോഗികൾ അല്ലെങ്കിൽ ഈ സ്വാമി സ്വാമികൾ എന്നൊക്കെ പറയുന്നവർ ഇപ്പം നമ്മുടെ ഈ സമൂഹത്തിൽ അറിയാം എല്ലാത്തിനും തട്ടിപ്പുകൾ നടക്കുന്ന കാലമാണ്. അപ്പം എങ്ങനെയാണ് യഥാർത്ഥ യോഗികളാണ് അല്ലെങ്കിൽ യഥാർത്ഥ സ്വാമികളാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും? സാധാരണക്കാർക്ക് പലരും പറ്റിക്കപ്പെടുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം എങ്ങനെയാണത് തിരിച്ചറിയാൻ സാധിക്കുന്നത്?
ഇത് വളരെ രസകരവും ശരിക്കും ഈ ആനുകാലിക സാഹചര്യങ്ങളിൽ ഏറ്റവും ആവശ്യവുമായ ഒരു ചോദ്യമാണ്.
അതെ,
കാരണം കാവിയിട്ടവരെല്ലാവരും സ്വാമിയാണ്, സന്യാസിയാണ് എന്ന ഒരു ചിന്തയും ധാരണയും എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്.
പലരുടെയും മനസ്സിലുണ്ട് സാധാരണക്കാരായിട്ടുള്ള.
ക്ഷേത്രങ്ങൾ നടത്തുന്നവർ, അതുപോലെ എന്തെങ്കിലും ഒരു വിഷയത്തിലൂടെ, ഇപ്പം നമ്മുടെ ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഇടയ്ക്കുണ്ടായിരുന്ന ആ സമാധി വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാം.
ഉം സമാധി വിഷയം നമ്മൾ അറിഞ്ഞു.
അപ്പോൾ പെട്ടെന്ന് ഒരാൾ നമ്മുടെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ട് നമുക്ക് അദ്ദേഹം ചില ദിവ്യത്വങ്ങളൊക്കെ ഉണ്ട് എന്ന് പ്രകടിപ്പിച്ച് അങ്ങനെ വരുമ്പോൾ പലപ്പോഴും എവിടെ നിന്നെങ്കിലും ഒരാശ്വാസം, ഒരഭയം, കാരണം പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാണല്ലോ ഒരാളുടെ ആവശ്യം വരിക. അപ്പോൾ അങ്ങനെ ഓടി ചെല്ലുന്നത് ഇങ്ങനെയുള്ള ആളുകളുടെ അടുക്കിലേക്കായിരിക്കും. അപ്പോൾ സന്യാസിമാരാവട്ടെ യോഗികളാവട്ടെ, അങ്ങനെയുള്ളവരെ തിരിച്ചറിയണമെങ്കിൽ അവരുടെ കർമ്മങ്ങൾ, അവരുടെ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ, അവരുടെ ഇപ്പോൾ സന്യാസിമാരാണെങ്കിൽ തന്നെ അവരുടെ ആശ്രമം, അവരുടെ ഗുരു, അവർ നിൽക്കുന്ന, അവർ ചെയ്യുന്ന പ്രവൃത്തി, ഇതിനെക്കുറിച്ചൊക്കെ നന്നായി നമ്മൾ പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം. ഇപ്പോൾ ആദരണീയനായ ചിദാനന്ദപുരി സ്വാമിജി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കേരളത്തിൽ ഒരു നല്ലൊരു ഗുരുസ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്നതാണ്. അദ്ദേഹം പ്രഭാഷണങ്ങളിലൂടെ ആധ്യാത്മികമായ ഏത് വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും ആ വിഷയത്തെക്കുറിച്ച് വളരെ രസകരമായ രീതിയിൽ സൗമ്യതയോടുകൂടി ലളിതമായ ഭാഷയിൽ അദ്ദേഹം നല്ല രീതിയിൽ ഏത് വേദാന്ത വിഷയവും പ്രഭാഷണം നടത്തും. അതുപോലെ നമ്മുടെ മഹാമണ്ഡലേശ്വർ, ദക്ഷിണ ഭാരതത്തിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ്, അദ്ദേഹം യജ്ഞങ്ങളിലൂടെയും യാഗങ്ങളിലൂടെയും വേദമന്ത്രങ്ങളിലൂടെ ആ യാഗങ്ങളും യജ്ഞങ്ങളും ഹോമങ്ങളുമൊക്കെ നടത്തി അവിടെ എത്തുന്ന ഭക്തജനങ്ങളോട് ആധ്യാത്മികമായ വിഷയങ്ങളെക്കുറിച്ചും അവരെ നല്ല രീതിയിൽ നടത്താനും പ്രവർത്തിക്കാനും വേണ്ടി പഠിപ്പിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ അങ്ങനെ ഓരോ തലത്തിലും സന്യാസിമാർ, യഥാർത്ഥമായി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സന്യാസിമാർ കുറേ സത്പ്രവർത്തികൾ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള യഥാർത്ഥ നല്ല ഗുരുക്കന്മാരെ കണ്ടെത്തി ആ ഗുരുക്കന്മാരിലൂടെ നമ്മൾ സന്യാസദീക്ഷയോ അതുപോലെ മറ്റുള്ള കാര്യങ്ങളോ പ്രവൃത്തിയോ ചെയ്തു പോകുന്നവരെ നമുക്ക് ഒരു നല്ല സന്യാസി എന്ന് നമുക്ക് പറയാം. പക്ഷേ യോഗി എന്ന് പറയണമെങ്കിൽ അത് വളരെ ചിന്തിച്ച് വേണം. കാരണം സന്തോഷ് മാധവൻ യോഗിയെപ്പോലെ ഒരുപാട് പ്രവൃത്തി ചെയ്ത് സമൂഹത്തിൽ നിന്ന ഒരു വ്യക്തിയാണ്. കുറേ വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം പല വിഷയങ്ങളിൽ വന്ന കേസിലും പ്രശ്നത്തിലുമായപ്പോൾ ജപവും ധ്യാനവും ചെയ്തിരുന്ന യഥാർത്ഥ സന്യാസിമാരെ വരെ മർദ്ദനമേൽക്കാനും മുടിമുറിക്കാനും താടി വടിക്കാനുമൊക്കെ ആ പ്രശ്നങ്ങളുണ്ടായി.
കാരണമാണ്.
ആശ്രമങ്ങൾ തീയിട്ടു, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ യഥാർത്ഥമായ യോഗികളെ കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഗുരുവിനെ തേടുന്ന പോലെ തന്നെ ഇവരെയും നമ്മൾ ശിഷ്യനെ ഗുരു പരിശീ പരീക്ഷിക്കുന്നത് പോലെ തന്നെ ഗുരുവിനെയും അല്ലെങ്കിൽ ഈ യോഗിയെയും നമ്മൾ നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കണം എന്നതാണ് പറയുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ചില ആളുകളിൽ യഥാ അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് യഥാർത്ഥ സമയത്ത് അവരാവശ്യം മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സമയത്ത് യഥാർത്ഥമായിട്ടുള്ള ഗുരുക്കളാണെങ്കിലും സന്യാസിമാരാണെങ്കിലും സ്വാമികളാണെങ്കിലും എത്തിപ്പെടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് യാഥാർത്ഥ്യമാണ്.
പല സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ നിൽക്കുന്ന ആശ്രമം കൃഷ്ണാനന്ദ സിദ്ധവേദാശ്രമം ഈ വരുന്ന സെപ്റ്റംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ സ്വാമിജിയുടെ മുപ്പതാമത്തെ സമാധി വാർഷികമാണ്. അദ്ദേഹം ഒരു അവധൂത സിദ്ധനായിരുന്നു. കടലിന് മീതെ വെള്ളത്തിന് മീതെ നടക്കുക, അതുപോലെ ഭക്ഷണം പാനീയങ്ങളൊന്നുമില്ലാതെ ദിവസങ്ങളോളം ജീവിക്കുക, ഏത് രോഗി വന്നാലും മാനസിക വിഭ്രാന്തിയുള്ള വളരെ പ്രശ്നങ്ങളുള്ള രോഗികൾ വന്നാൽ പോലും അദ്ദേഹം എണ്ണയും ഭസ്മവും കൊടുത്ത് അവരെ ഒന്ന് തലോടിക്കഴിഞ്ഞാൽ വളരെ ശാന്തനായിരുന്ന് അങ്ങനെ പോകുന്ന ഒരുപാട് സാക്ഷ്യങ്ങൾ ഇന്നും ജീവനോടുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ തേടി അദ്ദേഹത്തിൻ്റെ ചരിത്രം അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യ ഒരമ്മ പറഞ്ഞു തന്നു എനിക്ക് ഓർമ്മയുണ്ട്. ഒത്തിരി ആളുകൾ അദ്ദേഹത്തെ ദർശനത്തിൽ സ്വപ്നത്തിൽ കണ്ട് അവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം അവരുടെ വീടുകളിൽ ചെന്നിട്ടുണ്ട്. ഒരേ സമയത്ത് അദ്ദേഹം പല ശിഷ്യരുടെയും ഭക്തരുടെയും വീടുകളിൽ ഓണത്തിന് വിഷുവിനൊക്കെ ആഹാരം കഴിക്കാൻ അവിടെ ഒരു വീട്ടിൽ ചെന്നിട്ടുണ്ട്. ഒരേ സമയം ആറോ ഏഴോ ആളുകളുടെ വീട്ടിൽ ഒരേ സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ സിദ്ധികളുണ്ടായിരുന്ന യോഗികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ഇന്നും നല്ല ആചാര്യന്മാർ ഗുരുക്കന്മാർ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ അവരെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ഇതാണ്. പക്ഷെ എനിക്ക് സിദ്ധിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് പ്രകടിപ്പിച്ച് നടക്കുന്നത് അവരെ യാതൊരു കാരണവശാലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എന്നെപ്പോലുള്ള സന്യാസിമാർക്ക് സമൂഹത്തോട് പറയാനുള്ള ഒരു അറിവ്.
ബുദ്ധിമുട്ടുള്ള കാര്യം. വിശ്വസിക്കരുത്.